പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. Alison Gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ഉപജില്ലാ കായികമേളയുടെ ഊട്ടുപുരയിൽ കരുത്തുകാട്ടുകയാണ് K S T A sub ജില്ലാ കമ്മിറ്റി. രണ്ടാം ദിനമായ ഇന്ന് കോഴിക്കറി വിളമ്പിയും മൂന്നാം ദിനമായ നാളെ നെയ്ച്ചോറും കോഴിയും വിളമ്പാനും തീരുമാനിച്ചു. Food committee convener K P ദിനേശിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കായിക താരങ്ങൾക്ക് മികച്ച ഭക്ഷണം നൽകി മാതൃകയാകുന്നത്.
രണ്ടാം ദിനമായ ഇന്ന് ആയിരത്തി എഴുന്നൂറ് പേർക്കാണ് നാല് കൗണ്ടറുകളിലായി ഭക്ഷണത്തോടൊപ്പം ചിക്കൻ കറിയും വിളമ്പിയത്. മൂന്നാം ദിനത്തിൽ നെയ്ച്ചോറും കോഴിക്കറിയും വിതരണം ചെയ്യുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി പറഞ്ഞു.
ഇന്നത്തെ ചിക്കൻ സ്പോൺസർ ചെയ്തിട്ടുള്ളത് പോപ്പീസ് ഗ്രൂപ്പാണ്. പോപ്പീസ് ബേബി കെയറിന്റെ എം ഡി ആണ്. നാളെയും ഒരു നേരം സ്പെഷ്യൽ കൊടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. നാളത്തെ ചിക്കൻ സ്പോൺസർ ചെയ്തിട്ടുള്ളത് പിന്നെ ജ്യൂസ് കമ്പനിയായുള്ള തിരുവാലിയിലെ ജ്യൂസ് കമ്പനിയും അതുപോലെ തന്നെ റീഗൽ ഗ്രൂപ്പും അതുപോലെ തന്നെ കെ എസ് ടി എ തിരുവാലി യൂണിറ്റും ചേർന്നുകൊണ്ടാണ് നാളത്തെ ചിക്കൻ കൊടുക്കുന്നത്. മറ്റന്നാൾ ഒരു ദിവസം, നാളെ നെയ്ച്ചോറും ചിക്കനുമാണ് കൊടുക്കുന്നത്. മറ്റന്നാൾ പായസം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നടക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രത്യാശ പുലർത്തുന്നത്. എന്തായാലും വളരെ ഭംഗി- ഗമ്യ ഭംഗിയായി മേള നടത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാ ആളുകളുടെയും സഹകരണം തുടർന്നും വേണം എന്നുകൂടി അഭ്യർത്ഥിച്ചു.
സ്പോൺസർഷിപ്പിലൂടെയാണ് ഇതിനുള്ള പണം കണ്ടെത്തുന്നത്. അവസാന ദിവസവും പായസം വിളമ്പാനും ഇവർക്ക് പദ്ധതിയുണ്ട്.
ആയിരത്തി എഴുന്നൂറോളം കുട്ടികൾക്കുള്ള ഭക്ഷണമാണ് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. യാതൊരുവിധ തിരക്കും കൂടാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് നാല് കൗണ്ടറുകളിലായിട്ട് ഭക്ഷണ വിതരണം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് കൗണ്ടറുകൾ ഊട്ടുപുരയിലായിട്ടും രണ്ട് കൗണ്ടറുകൾ നമ്മൾ ഈ തൊട്ടടുത്തുള്ള ക്ലാസ് റൂമുകളിലും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യൽസിനും ടീച്ചേഴ്സിനും വേണ്ടിയിട്ട് മറ്റൊരു കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരക്കുകളില്ലാതെ തന്നെ, ഒരു കുട്ടിക്കും ക്യൂ നിൽക്കാതെ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിനുള്ള എല്ലാ സംവിധാനവും വണ്ടൂർ K S T A sub ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി നടപ്പിലാക്കി വരുന്നു.
അപ്പോൾ നമ്മളിപ്പോ വണ്ടൂർ ഉപജില്ലാ കായികമേളയിലാണ്. ഞങ്ങളിതാ ഇവിടെ മെസ് ഡ്യൂട്ടിയാണ് ഞങ്ങൾക്കുള്ളത്. ഇവിടെ ആകെ അഞ്ച് കൗണ്ടറുകളാണ് ഭക്ഷണശാലയായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പലതരം വിഭവങ്ങളുണ്ട്. ഇന്നിപ്പോ ചിക്കൻ ഉണ്ട്, ഉപ്പേരി ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാവർക്കും ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര എനർജിയാണ്. എല്ലാവർക്കും സന്തോഷകരമായ രീതിയിൽ പരമാവധി ഞങ്ങൾ ഞങ്ങളുടെ കർത്തവ്യങ്ങളൊക്കെ നന്നായിട്ട് അനുഷ്ഠിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അധ്യാപകരുണ്ട്. എല്ലാവർക്കും ഒഫീഷ്യൽസിന് അതുപോലെ കുട്ടികൾക്കായിട്ട് പ്രത്യേകം പ്രത്യേകം കൗണ്ടറുകളുണ്ട്. ഇത് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനി മുന്നോട്ട് പോകുമ്പോഴും ഇതുപോലെ ഓരോ ഉത്തരവാദിത്തങ്ങൾ എടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാക്ടീസ് ആണ് ഞങ്ങൾക്ക് ഇവിടുന്ന്.
ഭക്ഷണമൊക്കെ സൂപ്പറാണ്. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നല്ല ഭക്ഷണം തന്നെയാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ആരും ഇതുവരെ ഒരു പ്രശ്നമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ഭക്ഷണം.
സാമ്പാറും അതേപോലെ ചിക്കനും ഉപ്പേരി, അച്ചാർ ഉൾപ്പെടെയുള്ള നല്ല അഭിപ്രായമാണ് പൊതുവെ ആളുകളൊക്കെ തന്നെ ഇവിടെ പറയുന്നത്. വരും ദിവസങ്ങളിലും നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നതിനുള്ള തീരുമാനമാണ് അധ്യാപക സംഘടന സംഘടന എടുത്തിട്ടുള്ളത്.
ഭക്ഷണത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നലെ ഇവിടെ നല്ല ഭക്ഷണമായിരുന്നു. ഇന്ന് ചിക്കൻ, അതുപോലെ ചോറ്, ആ, സാമ്പാറ്, അച്ചാറ്, ഇത്രയും ഐറ്റംസ് ആണ് കൊടുത്തിരിക്കുന്നത്. ആ, നല്ല ഫുഡാണ്. അതുപോലെ നാളെ നെയ്ച്ചോറ് ചിക്കനാണ് കൊടുക്കാൻ പോകുന്നത്. ലാസ്റ്റ് ഡേ പായസത്തോടു കൂടി ഉള്ള ഭക്ഷണമാണ് നൽകുന്നത്. ഭക്ഷണത്തെക്കുറിച്ച് ഇതുവരെ പരാതികളൊന്നും വന്നിട്ടില്ല. നല്ല രീതിയിലാണ് ഫുഡ് പോകുന്നത്.
അങ്ങനെ കായിക താരങ്ങൾക്ക് ഉപജില്ലയുടെ ചരിത്രത്തിൽ തന്നെ മികച്ച പരിഗണനയാണ് K S T A നൽകുന്നത്. News bureau, Thiruvali.
V P T super market, Amarambalam road, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.